Hi guys, ഇന്ന് നമ്മുടെ ഉള്ളിവട ഉണ്ടാക്കാൻ പോവാ. നമ്മളിപ്പോ 5 സവാള എടുത്തു. വേണമെങ്കിൽ നമുക്ക് ഇനി എടുക്കാം, പക്ഷെ നമ്മളിപ്പോ 5 എടുത്തു.
എന്നിട്ട് നമ്മൾ സവാള.
എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് സവോളയൊക്കെ കഴുകിയെടുക്കാം. അത് നമുക്ക് നോക്കാം കേട്ടോ.
മതി.
ആ, കഴുകി തീർന്നു.
എന്നിട്ട് നമ്മൾ ചിന്നട്ടുള്ളി കിട്ടിയതാ.
നമുക്ക് ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട് ഇതിന്റെ കൂടെ മിക്സ് ചെയ്യാൻ. ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഉപ്പ്, മുളക്, ഇഞ്ചി, മല്ലിയില. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ട് തിരുമണം. എനിക്ക് എന്റെ ഗ്ലവ്സ്, എന്റെ കൈ നീരുന്നോണ്ടാണ് ഞാൻ ഗ്ലവ്സ് ഇട്ടേക്കുന്നത്. കുഞ്ഞു പിള്ളേർക്ക് വേണമെങ്കിൽ ഇത് ചെയ്യുകയാണെങ്കിൽ ഗ്ലവ്സ് ഇട്ടോ, ഡേഞ്ചറസാ. നന്നായിട്ട് തിരുമണം. 50 മിനിറ്റ്സ് അടച്ചു വെക്കാം. 50 മിനിറ്റ്സ്. 50 മിനിറ്റ്സ് കഴിഞ്ഞു. ഇനി നമുക്കിത് എടുത്തു വെക്കാം. ഇനി 4 സ്പൂണ് കടലമാവും 4 സ്പൂണ് മൈദയും നമ്മൾക്ക് സ്പൂൺ ഇടാം. വെള്ളം ഇടണ്ട, എന്താന്ന് വെച്ചാൽ നമ്മുടെ ഉപ്പിട്ടോണ്ട് വെള്ളം ഇടണ്ട.
നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴക്കണം, അല്ലെങ്കിൽ അത്ര ഇതാവില്ല. ഇനി നമുക്ക് എണ്ണ ചൂടാക്കി വെക്കാം. എണ്ണ ചൂടായോ നോക്കാൻ ഒരു കുഞ്ഞു പീസ് ഇടാം സവോളേന്റെ. ആ, ചൂടായി. ഇനി എൻ്റെ അമ്മ ബാക്കി ചെയ്യും, ഞാൻ ഫിൽം ചെയ്യും. എൻ്റെ അമ്മ ഇപ്പം ഉള്ളിവട ഉള്ളി ഇതൊക്കെ ഇട്ടോണ്ടിരിക്കുക. എനിക്ക് ഡേഞ്ചറസ് ആയതുകൊണ്ടാണ് എൻ്റെ അമ്മ ഇത് ഇടുന്നത്. എല്ലാവർക്കും ഡേഞ്ചറസ് അതുകൊണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡ് മറിച്ചിടാം. ചൂടാവാൻ വേണ്ടിയിട്ട് മറിച്ചിടണം, കരിഞ്ഞു പോവും. ഇതിപ്പം കുറച്ചായിട്ടുണ്ട്. ഇപ്പം നമ്മൾ തിരിച്ചു മറിച്ചു കുറച്ച് തിരിച്ചെടുത്ത് വെക്കാം. അടുത്ത് ഇതെടുക്കാം. മണം, നല്ല മണം ഇവിടുന്ന്. വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കല്ല്, അടിപൊളിയാ. നമുക്ക് ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കെച്ചപ്പിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാ. നമ്മൾ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്തോ. ഞാൻ കുറച്ചെടുക്കുക. അടിപൊളി. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്തു, നല്ല ടേസ്റ്റ് ഉണ്ട്. ബൈ. ഇത് പൊന്നൂസിന്റെ വ്ളോഗ്. Bye bye.